ഓച്ചിറയിൽ നടന്നു വന്ന ദക്ഷിണ ഭാരത സന്യാസി സംഗമം സമാപിച്ചു. ആർഷഭാരത സന്യാസി സമാജവും വിവിധ ആശ്രമ ഗുരുപരമ്പരകളും ചേർന്നാണ് സന്യാസി സംഗമം സംഘടിപ്പിച്ചത്. സമാപനം സ്വാമി വിവിക്താനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്നു വന്ന ദക്ഷിണ ഭാരത സന്യാസി സംഗമം സമാപിച്ചു. സന്യാസി സംഗമത്തിന്റെ സമാപനം ചിന്മയ മിഷൻ കേരള ഘടകം അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ നിർവഹിച്ചു. ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമാണ് ഭഗവത്ഗീതയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആശ്രമ ഗുരുപരമ്പരകളും ആർഷഭാരത സന്യാസി സമാജവും ചേർന്ന് നടത്തിയ ദക്ഷിണ ഭാരത സന്യാസി സംഗമം 2 ദിവസങ്ങളിലായാണ് ഓച്ചിറയിൽ നടന്നത്. ഹിന്ദുക്കളുടെ പ്രധാന ഗ്രന്ഥം ചതുർവേദമാണെന്നും സനാതനധർമ്മം കാത്തു സൂക്ഷിക്കാൻ ലോകം മുന്നോട്ട് വരണമെന്നും സ്വാമി വിവിക്താനന്ദ ആവശ്യപ്പെട്ടു.
പ്രദീപ് ശർമ്മ, സദസ്സിലുള്ള മാന്യ എല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യമായിട്ട് ഈ തീർത്ഥസ്ഥലത്ത് വരാൻ ഭാഗ്യമുണ്ടായത്, അനുഗ്രഹമുണ്ടായത് ശ്രീ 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 ശിവപ്രഭാകര സിദ്ധയോഗീശ്വര സ്വാമി തൃപ്പാദങ്ങൾക്ക് സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. ഇത് ഓച്ചിറ എന്ന ഒരു തീർത്ഥസ്ഥാനം.
ശിവപ്രഭാകര സിദ്ധയോഗീശ്വരാശ്രമം മഠാധിപതി രമാദേവിയമ്മ അധ്യക്ഷത വഹിച്ചു. സ്വാമി ഗീതാനന്ദ, ദേവിക, പ്രവീൺ എന്നിവർ പങ്കെടുത്തു. വേദജപം, ആചാര്യപൂജ, ആചാര്യസഭ, ക്ഷേത്രാധികാരി സംഗമം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Ochira.